ഹായ് ഫ്രണ്ട്സ്, ഞാൻ എൻ്റെ കയപ്പ നനച്ചുകൊണ്ടിരിക്കുകയാണ്. കയപ്പ നനച്ചിങ്ങനെ പോവാ. ഇത് പയറാണ്, പയർ, മീറ്റർ പയർ എന്നറിയും, മീറ്റർ പയറായത്. കായ ഉണ്ടായിക്കില്ല. ഞാനിങ്ങനെ നനച്ച് ഇത് പയറ്, ഇത് പടവലം. ഞാൻ ഈ വളം ഉപയോഗിച്ച് എനിക്ക് ഒരു ഒരു സ്പൂണ് സ്പൂണില്ലാത്തത് കൊണ്ട് ഞാനൊരു പിന്നെ തൈയിൻ്റെ ഓല എടുത്ത് അതിൻ്റെ മുകളിൽ മുറിച്ചിട്ട് സ്പൂണിൻ്റെ ഒരു ഇതാക്കിയിട്ട് എടുത്താൽ അതിനൊരു സ്പൂണിന് ഒരു ലിറ്റർ വെള്ളം കണ്ട് അത് കലക്കിയിട്ട് ഒഴിക്കണം. അത് ചെടിക്ക് വാട്ടമില്ലാതിരിക്കാനും പിന്നെ പ്രാണി വരാതിരിക്കാനും നല്ല കായ്ഫലമുണ്ടാകാനും ചെയ്യുന്നതാണ്. അത് ഞാൻ സ്പ്രേ ചെയ്യണം. അതിന് മറ്റേ പമ്പിലേക്ക് ഒഴിക്കുകയാണ്. പമ്പിലേക്ക് ഒഴിച്ചിട്ട് പമ്പ് കൊണ്ട് സ്പ്രേ ചെയ്തിട്ട് ഇത് ഇതിൻ്റെ മുകളിൽ സ്പ്രേ ചെയ്തടിച്ചിട്ട് പ്രാണിയെല്ലാം വരാണ്ടിരിക്കാൻ വേണ്ടി ചെയ്യേണ്ടിയാണ്. അതുകൊണ്ട് ഞാനൊരു പമ്പ് സംഘടിപ്പിച്ച് എനിക്ക് എൻ്റെ കമ്പനിക്കാരൻ തന്ന പമ്പാണ്. ആ പമ്പ് കൊണ്ട് ഞാൻ ഞാനിതിനകത്ത് മരുന്നിട്ട് മരുന്നിന് ഒരു ലിറ്റർ വെള്ളം കൊണ്ട് അടിക്കണം. ഒരു സ്പൂണിന് ഒരു ലിറ്റർ വെള്ളം കൊണ്ട് ഒഴിച്ച് ഇങ്ങനെ അത് ക്ലിയറാക്കി കഴിഞ്ഞാൽ ഇങ്ങനെ അടിക്കുന്ന റെഡിയാക്കി അതിൻ്റെ ഇതിലെ പൊടി പടലങ്ങളെല്ലാം എടുത്ത് തന്നാൽ അതൊന്ന് ചെയ്യാൻ ടോപ്പിട്ട് അത് ഞാൻ ചോലെടുത്തിട്ട് പുറത്തെടുത്തിട്ട് അടിക്കുകയാണ്. ആദ്യം വെള്ളരിക്കടിച്ചു, വെള്ളരിക്കടിച്ച് പിന്നെ കക്കിരിക്ക്.
ഇത് കായ് കായ്ക്ക് വേണ്ടിയിട്ട് അടിക്കുന്നതാണ്. കീടങ്ങൾ വരരുത്, നല്ല കായ്ഫലം വേണം, നല്ല വിളവ് കിട്ടാൻ വേണ്ടിയിട്ട് എടുക്കുന്നതാണിത്. ഇതൊരു എഫക്റ്റും ഉണ്ടാവില്ല. ഇംഗ്ലീഷ് മരുന്നല്ല ഇത്, ഇത് ജൈവമാണ്. അടുത്ത കോവക്കൊക്കെ അടിക്കുന്ന ഞാൻ കോവക്കക്ക് മേലെല്ലാം അടിച്ചു നോക്കണം, എന്നാലാണ് അതിന് എല്ലായിടെയും ഇതായി കിട്ടുക. ഇത് കക്കിരിക്ക് അടിച്ചുകൊണ്ടിരിക്കുകയാണ്, മരുന്ന് തളിക്കുന്നതാണ്. നല്ലൊരു ഫലം കിട്ടാൻ വേണ്ടി ചെയ്യുന്നതാണ്. കണ്ടോ കക്കിരി കക്കിരി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരടി അടിച്ചു കഴിഞ്ഞാൽ പിന്നെ അടിക്കണമെങ്കിൽ രണ്ടാഴ്ച കഴിയണം, ഒരാഴ്ച എന്തായാലും കഴിയണം. ഒരാഴ്ച കഴിഞ്ഞിട്ട് ചെയ്യാൻ പറ്റുമോ. ഈ തണ്ട് തുരപ്പൻ അങ്ങനത്തെ രോഗം വരുന്നതിന് അടിക്കുന്നത് നല്ല കായ് ഫലം കിട്ടും, നല്ലൊരു റിസൾട്ട് നമുക്ക് കിട്ടും. ഈ മരുന്നടിക്കേണ്ടത് വൈകുന്നേരമാണ്. വൈകുന്നേരമാണ് പ്രാണികളെല്ലാം ഇതിനെ നശിപ്പിക്കാൻ പറ്റുക. അതുകൊണ്ട് വൈകിട്ടടിക്കുന്നത്.
ഇത് കണിവെള്ളരിയാണ്. വിഷുവിന് കണി വെക്കാനും നല്ല നല്ലൊരിതാണ്. വിഷുവിന് കണി വെച്ചാൽ ഉറി കെട്ടിയിട്ട് കൃഷ്ണന് വെക്കുക കാഴ്ച. അതിൻ്റെ അകത്ത് മാങ്ങ, കണിക്കൊന്ന, അത് നമ്മുടെ വീടിൻ്റെ കട്ടിലൊക്കെ നേരെ കെട്ടി തൂക്കേണ്ടതാണ് കണിവെള്ളരി. അതിൻ്റെ അകത്ത് മാങ്ങ ഉണ്ടാവും. വിഷുക്കണി.
പാവക്ക എന്ന് പറയും, നമ്മൾ കായപ്പക്ക എന്ന് പറയും. നാടൻ ഈ കായപ്പക്ക എന്ന് പറയും. ഇത് പടവലം.
ദൂരോട്ട് നടക്കണം.